ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് എം ഇ പി കോഴ്സിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ പലരും എം ഇ പി കേട്ടിട്ടുണ്ടായിരിക്കും. എം ഇ പി എന്ന് പറഞ്ഞാൽ മെക്കാനിക്കൽ ഇലക്ട്രിക്കൽ പ്ലംബിംഗ്. അപ്പോൾ നമുക്ക് മെയിനായിട്ടും ബി ടെക്, ഡിപ്ലോമ മെക്കാനിക്കൽ കഴിഞ്ഞവർക്കാണ് എം ഇ പി കോഴ്സ് വരുന്നത്. നമുക്ക് കൺസ്ട്രക്ഷൻ പ്രൊജക്റ്റിലേക്കാണ് ഇതിന്റെ ഓപ്പർച്യൂണിറ്റി വരുന്നത്. നമുക്ക് മൂന്ന് തരത്തിലുള്ള ജോബ് സെക്ടർ എം ഇ പിയിൽ വരുന്നുണ്ട്. ഒന്ന് ഡിസൈൻ വരുന്നുണ്ട്, ഡിസൈൻ ഡ്രാഫ്റ്റിംഗ് സെക്ഷൻ. പിന്നെ വരുന്നത് സൈറ്റിലെ ഇൻസ്റ്റലേഷൻ വർക്കുകൾ, പിന്നെ വരുന്നത് ഓപ്പറേഷൻ മെയിൻ്റനൻസ്. എം ഇ പിയിലെ എം എന്ന് പറഞ്ഞാൽ മെക്കാനിക്കലാണ്. മെക്കാനിക്കലിൽ ഇതുപോലത്തെ എയർ കണ്ടീഷൻ സിസ്റ്റം ആണ്. അപ്പോൾ നമ്മൾ എ സി സിസ്റ്റത്തിൽ ഇതുപോലെ വർക്കിംഗ് മോഡൽസ് തന്നെ ഉപയോഗിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ പ്രാക്ടിക്കലി ചെയ്യാനുള്ള ഇതുപോലത്തെ ഫ്ലെയറിംഗ് ടൂൾസുകളും അതുപോലെ തന്നെ വാക്വം പമ്പ്, അതുപോലെ നമ്മളൊരു എ സി യൂണിറ്റ് ഇവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കണ്ടൻസർ കോയിൽ, കംപ്രസർ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഡയറക്റ്റ് കണ്ട് തന്നെ പ്രാക്ടിക്കലി ചെയ്യിപ്പിക്കാൻ പറ്റും. പിന്നെ ഇതുപോലെ ഡക്റ്റ് ഫിറ്റിങ്സുകളൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. കോൺസെൻട്രിക് റെഡ്യൂസർ ഫിറ്റിങ്സുകൾ, അതുപോലെ സിംഗിൾ സൈഡ് റെഡ്യൂസർ ഫിറ്റിങ്സുകൾ. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ ഡക്റ്റ് ഇൻസുലേഷന് വേണ്ടി ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് ആണ്. പിന്നെ ഇവിടെ നമുക്ക് ഡക്റ്റ് നിൽക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിലാണ് ഇൻസുലേഷൻ വരുന്നത്. അക്കോസ്റ്റിക് ഇൻസുലേഷൻ എന്ന് പറയും. ഇതിന്റെ ഉള്ളിലാണ് ഇൻസുലേഷൻ കൊടുത്തേക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഇതിന്റെ കണ്ടോ, ഇത് നോർമൽ ഡക്റ്റ് ആണ്. നോർമൽ ഡക്റ്റിൽ വരുമ്പോൾ ഔട്ട് സൈഡിലാണ് ഇൻസുലേഷൻ ചെയ്തേക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഡക്റ്റ് വർക്കുകൾ, പിന്നെ വലിയ വേറെ ഡക്റ്റ് ഫിറ്റിംഗ്സുകളൊക്കെ നമ്മൾ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയ ഡക്റ്റ് ഒക്കെ നമ്മൾ ഇവിടെ അടിയിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഡക്റ്റ് വർക്കുകൾ, centralised A C, split A Cs. പിന്നെ ഇപ്പൊ ഈ കാണുന്നത് നമ്മൾ ഓരോ പ്രൊജക്റ്റിലും കൊച്ചിയിലൊക്കെ ലീഡിങ് പ്രൊജക്റ്റുകളിൽ Site Training കൊടുത്തിരിക്കുന്നതാണ്. ഇപ്പൊ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഇമേജ് കാണുന്നത് ചില്ലർ പ്ലാന്റ് ആണ്. അപ്പൊ അങ്ങനത്തെ ചില്ലർ പ്ലാന്റിന്റെ വർക്കുകളെല്ലാം നമ്മൾ ഫീൽഡിൽ കൊണ്ടാണ് ഇതാക്കുന്നത്. നമുക്ക് ഇതുപോലത്തെ ചില്ലർ പ്ലാന്റൊക്കെ നമ്മുടെ ക്ലാസ് റൂമിൽ കൊണ്ടുവെക്കുക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അപ്പൊ പ്രാക്ടിക്കലിനുള്ള ബാക്കിയുള്ള ടൂൾസ്, എക്യുപ്മെന്റുകൾ എല്ലാം നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് മെക്കാനിക്കലിലാണ് ഈ air condition system, H V A C, അതിൻ്റെ split A C, centralised A C, അതിന്റെ ഡക്ട് സിസ്റ്റംസുകൾ, പൈപ്പിംഗ് സിസ്റ്റംസ്, ഈ കാര്യങ്ങളൊക്കെയാണ് മെക്കാനിക്കലിൽ എച്ച് വി എ സിയിൽ വരുന്നത്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഇലക്ട്രിക്കലാണ്. അപ്പൊ ഇലക്ട്രിക്കലിൽ നമുക്ക് ഇലക്ട്രിക്കൽ എച്ച് ടി വർക്കുകളും ഉണ്ട്, എൽ ടി വർക്കുകളും ഉണ്ട്. ഇപ്പൊ എച്ച് ടി വർക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ കേബിൾ സിസ്റ്റം, ഗ്ലാൻഡിങ് ടെർമിനേഷൻ, അതുപോലെ പാൻ ബോർഡ് ഇറക്ഷൻ, അങ്ങനത്തെ വർക്കുകൾ. പിന്നെ അതിന്റെയൊക്കെ ടെസ്റ്റിങ്ങുകൾ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഇത് ഇൻസുലേഷൻ ടെസ്റ്റർ, അതുപോലെ തന്നെ എർത്ത് ടെസ്റ്റർ, ഇതൊക്കെ നമ്മൾ പ്രാക്ടിക്കലി തന്നെ ഇവിടെ തന്നെ സ്റ്റുഡൻസിനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം പ്രാക്ടിക്കലി ചെയ്യിപ്പിച്ചിട്ട് അതിന്റെ സ്പൈക്സ് ഒക്കെ എടുത്തു വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്, ഇലക്ട്രിക്കലിന്റെ സ്പൈക്സ് കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതിന്റെ കണക്ടിങ് ലീഡ്സ് ഒക്കെ കൊടുത്തിട്ട് നമ്മളതിന്റെ എർത്ത് ടെസ്റ്റിംഗ് ഒക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ മെഗാ ടെസ്റ്റിങ്ങും എല്ലാം നമ്മളിവിടെ പ്രാക്ടിക്കലി തന്നെ ചെയ്യിപ്പിക്കുന്നു. അപ്പൊ പിന്നെ എൽ ടി വർക്കുകൾ നമ്മളെ ഡിസ്ട്രിബ്യൂഷൻ ബോർഡ്, ഡി ബിയുടെ വർക്കുകൾ, അതിന്റെ മൾട്ടിമീറ്റർ ഒക്കെ വെച്ചിട്ടുള്ള മൾട്ടിമീറ്റർ ഒക്കെ നമുക്ക് ഇവിടെ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ മൾട്ടിമീറ്റർ ഒക്കെ യൂസ് ചെയ്ത് അതിന്റെ കണ്ടിന്യൂറ്റി ഒക്കെ ടെസ്റ്റ് ചെയ്യുന്നത്, അതുപോലെ ഫൈവ് ഹൺഡ്രഡ് വോൾട്ടിന്റെ ഇൻസുലേഷൻ ടെസ്റ്റ് വെച്ചിട്ട് അതിന്റെ ഇൻസുലേഷൻ ടെസ്റ്റ് ചെയ്യുന്നത്, ഇതൊക്കെ എൽ ടി സൈഡിൽ വരും. അപ്പോൾ പിന്നെ ബാക്കിയുള്ള control wiring, panel board control വയറിങ്ങിനൊക്കെയുള്ള കോൺടാക്ടറും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പാനൽ ബോർഡ് കൺട്രോൾ വയറിങ്ങിൻ്റെ അത് പഠിപ്പിക്കുന്നുണ്ട്, പി എൽ സി വയറിങ് ചെയ്യാൻ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇലക്ട്രിക്കലിന്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് അപ്പുറ സൈഡിൽ നോക്കാം. ഇപ്പൊ ഇത് നമ്മൾ ഇലക്ട്രിക്കലിന്റെ ഇതുപോലെ കേബിൾ ട്രേ ചെയ്തിരിക്കുന്നതാണ്, നമ്മൾ ഫാബ്രിക്കേറ്റ് ചെയ്തിരിക്കുന്ന കേബിൾ ട്രേ വർക്കുകളാണ്. പിന്നെ ഇതൊക്കെ നമുക്ക് ഓരോ ഡി ബി ബസ് ബാർ ആണ്. ഇത് നമ്മുടെ വെർട്ടിക്കൽ ഡി ബി ആണ്. നമ്മൾ ഗൾഫിലൊക്കെ ഉപയോഗിക്കുന്ന ഡിസ്ട്രിബ്യൂഷൻ ബോർഡാണ് വെർട്ടിക്കൽ ഡി ബി. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ എം സി ബിസ് ഇങ്ങനെ സൈഡിൽ റാക്ക് ചെയ്യും. അതും കൊണ്ടൊക്കെ നമുക്ക് ഫിക്സ് ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇതാണ് വെർട്ടിക്കൽ ഡി ബി. അതിൻ്റെ കണക്ടിങ് ലീഡ്സ് ഒക്കെയാണ് ഈ വരുന്നത്. പിന്നെ വരുന്ന ഇലക്ട്രിക്കലിന് നമുക്ക് നോർമൽ വയറിങ്ങിൻ്റെ ഒക്കെ വരുന്ന മൊഡ്യൂൾ ബോക്സുകൾ, ഇതൊരു ത്രീ മൊഡ്യൂൾ ബോക്സ് ആണ്. അപ്പോൾ ഈ മൊഡ്യൂൾ ബോക്സുകൾ, പിന്നെ ഇത് എം സി സി ബി പോലെയുള്ള ബ്രേക്കറുകൾ, പിന്നെ H T S F U, H T സൈഡിൽ ബ്രേക്കറിൽ ഉപയോഗിക്കുന്ന H T S F U ആണ് ഈ കാണുന്നത്. അതിൻ്റെ സ്വിച്ച് പീസ് യൂണിറ്റിലെ ഫ്യൂസ് ആണ് ഈ കാണുന്നത്. ബാക്കി നമുക്ക് കേബിൾ വർക്കുകളൊക്കെ ചെയ്യിപ്പിക്കാൻ വേണ്ടി നമ്മൾ അതിനുള്ള മെറ്റീരിയൽസ് എല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോൾ കേബിൾ ഗ്ലാൻഡ്, അതുപോലെ തന്നെ ലെഗ് ഫിക്സ് ചെയ്തേക്കണം, ക്രിമ്പിംഗ് ടൂൾ വെച്ചിട്ട് ലെഗ് ഫിക്സ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇത് നമ്മളിവിടെ പ്രാക്ടിക്കൽ ലാബിൽ തന്നെ ചെയ്യിപ്പിക്കുന്നുണ്ട്. അത് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കുറേ കേബിൾ പീസുകൾ കൊണ്ടുവച്ചേക്കുന്നത്. പിന്നെ നമ്മളിത് ഔട്ട്ഡോർ സ്റ്റേഷനൊക്കെ ഉപയോഗിക്കുന്ന എ ബി സ്വിച്ച് ആണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഈ എ ബി സ്വിച്ച് അത് നമുക്ക് two hundred four hundred ampere ഒക്കെ റേറ്റിംഗ് വരുന്ന എ ബി സ്വിച്ചസ് ആണിത്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മളിവിടെ പ്രാക്ടിക്കൽ ചെയ്യിപ്പിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇവിടെ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ലീഡിങ് സൈറ്റുകളിൽ സബ്സ്റ്റേഷൻ വിസിറ്റ് എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ഇലക്ട്രിക്കലിൽ വരുന്ന മേജർ കാര്യങ്ങൾ, എച്ച് ടി ഇലക്ട്രിക് വർക്കുകൾ. പിന്നെ നമുക്ക് അതിൻ്റെ സ്കീം കാര്യങ്ങളൊക്കെ നമ്മൾ ഡ്രോയിങ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ നമ്മൾ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിലേക്കാണ് ആദ്യമേ ഡ്രോയിങ് സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇൻസ്പെക്ടറിലേക്ക് സബ്മിറ്റ് ചെയ്യുന്ന ഡ്രോയിങ്സുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ ഞങ്ങളൊരു ലൈസൻസ്ഡ് കോൺട്രാക്ടേഴ്സ് ആണ്. സോ നമുക്ക് തന്നെ പേപ്പർ വർക്കുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് സ്റ്റുഡൻസിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. കേരളത്തിലെ എ ഗ്രേഡ് ലൈസൻസ് ഉള്ളവർ കേരളത്തിൽ എം ടി ടി സി മാത്രമാണ് എം ഇ പി കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതും നമ്മുടെ മാത്രം ഒരു സ്പെഷ്യാലിറ്റിയാണ്. ഇനി അടുത്ത പ്ലംബിംഗ് സിസ്റ്റം ആണ്. ഇപ്പം നമുക്ക് പ്ലംബിങ്ങിന് ഉപയോഗിക്കുന്ന pipe, different types of pipe ഫിറ്റിങ്സുകളാണ് ഈ കാണുന്നത്. യു പി വി സി ഫിറ്റിങ്സുകളും സി പി വി സി ഫിറ്റിങ്സുകളും നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ നമ്മളിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടൈപ്പ് ഒരു ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ Site Training കൊടുത്തായിരുന്നു. ഇത് M B R type treatment പ്ലാന്റിൽ Site Training ഉപയോഗിക്കുന്ന മൊഡ്യൂ ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ ഉപയോഗിക്കുന്ന മൊഡ്യൂൾസ് ആണിത്. അപ്പോൾ അതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ S T P, W T P, E T P ഇതിൻ്റെയൊക്കെ വർക്കിംഗ് എല്ലാം പ്ലംബിങ്ങിൻ്റെ ഇതിൽ വരും. അതുപോലെ water supply system, water water supply ഇതിലുള്ള സി പി ഫിറ്റിങ്സുകളാണ് ഈ കാണുന്നത്. ബ്രാസ് ത്രെഡഡ് റെഡ്യൂസറൊക്കെ നമുക്കിതിനകത്ത് കാണാം. എൽബോസ് ഫോർട്ടി ഫൈവ് അങ്ങനെയൊക്കെയുള്ള ഫിറ്റിങ്സുകൾ. അതുപോലെ നമുക്ക് ഡ്രെയിനേജ് സിസ്റ്റത്തിൽ വരുന്ന സി പി വി സി ഫിറ്റിങ്സുകളാണ്. റെഡ്യൂസർ, ടി അങ്ങനെയൊക്കെയുള്ള ഫിറ്റിങ്സുകളാണ് ഈ കാണുന്നത്. വൈ അങ്ങനെയൊക്കെയുള്ള ഫിറ്റിങ്സുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് വരുന്ന പ്ലംബിങ്ങിലാണ്. പ്ലംബിങ്ങിൽ ഇന്റേണൽ പ്ലംബിങ്ങും വരുന്നുണ്ട്, എക്സ്റ്റേണൽ പ്ലംബിങ്ങും വരുന്നുണ്ട്. ഇന്റേണൽ പ്ലംബിങ്ങിൽ നമ്മളിപ്പോൾ ഒരു ടോയ്ലറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവിടുത്തെ സാനിറ്ററി ഫീച്ചേഴ്സ് ഫിക്സ് ചെയ്യുക, അതിന് തന്നെ ക്ലിയറൻസുകളുണ്ട്. നമ്മളിപ്പോൾ ഒരു ഷവർ ഫിറ്റ് ചെയ്യുവാണെങ്കിൽ ആ ഷവർ നമുക്ക് യൂസ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടോ എന്ന് നമ്മൾ എൻഷുർ ചെയ്യണം. അതുപോലെ തന്നെ ബാക്കി എല്ലാ ഫിറ്റിങ്സുകൾക്കും നമുക്ക് അതിൻ്റെ ക്ലിയറൻസുകളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഈ ഫിറ്റിങ്സുകൾ വെക്കുന്നത്. അതുപോലെ അതിൻ്റെ പൈപ്പ് സെലക്ഷൻ, നമ്മൾ ഫിക്സർ യൂണിറ്റ് നോക്കി ഫ്ലോ റേറ്റ് നോക്കിയിട്ടാണ് ഒരു പൈപ്പ് എത്ര എം എം പൈപ്പ് വേണം എന്നൊക്കെ ഉള്ളത് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. പിന്നെ നമ്മളൊരു സാനിറ്ററി ഫിക്സേഴ്സിൽ ഇപ്പോൾ നമ്മളൊരു ഷവറിൽ നമ്മുടെ ഹാൻഡ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് വെള്ളം പിന്നെ വേസ്റ്റായി, അതിന് പിന്നെ വേസ്റ്റ് ഡിസ്പോസൽ സിസ്റ്റത്തിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഡ്രെയിൻ പൈപ്പ് വഴി നമ്മൾ ഫസ്റ്റ് ഫ്ലോ ട്രാപ്പിലേക്ക് വരുന്നു, അവിടെ നിന്ന് പിന്നെ അത് ഷാഫ്റ്റിലേക്ക് കണക്ട് ചെയ്യുന്നു. പിന്നെ അത് ഷാഫ്റ്റ് വഴി താഴെ ഇറങ്ങി കഴിഞ്ഞാൽ ഫസ്റ്റ് ഗള്ളി ട്രാപ്പിൽ പോകുന്നു, പിന്നെ മാൻഹോളിലേക്ക് പോകുന്നു. പിന്നെ ഓരോ ഫൈവ് മീറ്റർ ഗ്യാപ്പിൽ നമ്മൾ മാൻഹോൾ കൊടുക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ആംഗിൾ ഡീവിയേഷൻ ഉള്ള സ്ഥലത്തൊക്കെ മാൻഹോൾ കൊടുക്കുന്നു. അപ്പോൾ ഈ മാൻഹോളിന്റെ ഡിസൈൻ തന്നെ മാൻഹോളിൽ കൂടെ വാട്ടർ ഫ്ലോ ചെയ്യുന്ന അല്ലെങ്കിൽ പൈപ്പ് ഇടുന്നത് നമ്മൾ സ്ലോപ്പ് ഇട്ടിട്ടാണ്. അപ്പോൾ സ്ലോപ്പ് ഇടുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ ഇൻവേർഡ് ലെവലും വരുന്നുണ്ട്, കവർ ലെവലും ഒക്കെ വരുന്നുണ്ട്. ഇത് മാൻഹോളിന്റെ ഡിസൈൻ വരും. അപ്പോൾ അതൊക്കെ വരുന്ന എക്സ്റ്റേണൽ ഡ്രെയിനേജ് സിസ്റ്റം. ഇതിനകത്ത് പറയാത്ത രണ്ട് സിസ്റ്റം ഫയർ സിസ്റ്റം ആണ്, അത് നമുക്ക് നോക്കാം. ഇനി അടുത്ത് വരുന്ന സിസ്റ്റമാണ് E L V system, extra low voltage system. ഇതിപ്പോൾ നമുക്ക് ഈ കാണാം സി സി ടി വി സിസ്റ്റമാണ് ഈ കാണുന്നത്. അപ്പോൾ സി സി ടി വി നമ്മൾ ഇവിടുത്തെ സിസ്റ്റം തന്നെയാണ് സ്റ്റുഡൻസിന് നമ്മൾ പ്രാക്ടിക്കൽ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അതെല്ലാം നമുക്ക് നിങ്ങൾക്ക് കാണാം. ഇപ്പൊ എന്നെ തന്നെ ഇവിടെ കാണുന്നുണ്ട്. നമ്മൾ ഇതുപോലെ വർക്കിംഗ് മോഡൽസ് തന്നെയാണ് നമ്മൾ പ്രാക്ടിക്കൽ ലെവൽ ഉപയോഗിക്കുന്നത്, അല്ലാതെ നമ്മളൊരു ഡെമ്മി പീസ് അല്ല. പിന്നെ ഇത് നമ്മുടെ ഫയർ അലാം സിസ്റ്റം. ഇതൊരു സ്മോക്ക് ഡിറ്റക്ടർ, അതുപോലെ ഒരു മാനുവൽ പുഷ് ബട്ടൺ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. വെച്ചിട്ട് ആ കുഴപ്പമില്ല, അത് കട്ട് ചെയ്ത് കയറ്റിയാൽ പോരെ. ഓക്കെ, ഇപ്പൊ നമുക്കിവിടെ നമുക്കിവിടെ സോൺ വണ്ണില് സോൺ ടു ഹെൽത്തി അങ്ങനെ രണ്ട് സോണുള്ള ഒരു ഫയർ അലാം കൺട്രോൾ പാനലാണ് ഇവിടെ കൊടുത്തത്. അപ്പൊ അതിലൊരു മാനുവലായിട്ടുള്ള ഡിറ്റക്ഷൻ ഉണ്ട്, പിന്നെ ഒരു സ്മോക്ക് ഡിറ്റക്ടറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മളൊരു സ്മോക്ക് പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അതും ഡിറ്റക്ട് ചെയ്യും. ഇതിന്റെ ഔട്ട് വരുന്നതാണ് ഒരു ഫ്ലാഷ് വിത്ത് ഹൂട്ടറാണ് ഇതിന്റെ ഔട്ട് വരുന്നത്. അതുപോലെ നമ്മളിതൊരു സ്റ്റാർ ഡെൽറ്റ സ്റ്റാർട്ടറാണ്, കോണ്ടാക്ടർ വെച്ചിട്ടുള്ള സ്റ്റാർ ഡെൽറ്റ സ്റ്റാർട്ടറും അതിന്റെ ഒരു ത്രീ ഫേസ് മോട്ടറുമാണിത്. ഇതെല്ലാം നമ്മൾ സ്റ്റുഡൻസിന് ഇതുപോലെ വയറിംഗ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതും നമ്മൾ ഡെമ്മി മോഡൽ അല്ല, ഇതെല്ലാം വർക്ക് ചെയ്യുന്ന ഫിറ്റിങ്സ് തന്നെയാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മളൊരു സൂപ്പർവൈസറായിട്ട് അല്ലെങ്കിൽ എഞ്ചിനീയർ ആയിട്ടാണ് ഒരു ഡിപ്ലോമ ബിടെക് ഹോൾഡർ വർക്ക് ചെയ്യേണ്ടത്. എന്നാലും നമുക്ക് വർക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടൂൾസ്, എക്യുപ്മെന്റ്സ് അതെല്ലാം നമ്മൾ ഫെമിലിയർ ആയിരിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ടൂൾ ബോക്സ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. ഈ ടൂൾ ബോക്സിലെ ഫിറ്റിങ്സുകളെല്ലാം നമ്മൾ ഓരോ ആവശ്യങ്ങൾക്ക് പ്രാക്ടിക്കൽ ചെയ്യിപ്പിക്കാനായിട്ട് ക്ലാസ് റൂമിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനത്തെ ടൂൾ ബോക്സ്, അതിൻ്റെ അകത്ത് വരുന്ന ഫിറ്റിങ്സുകൾ, എക്യുപ്മെന്റ്സുകൾ എല്ലാം എന്തിനാണ് യൂസ് ചെയ്യുന്നത്, അത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്, ഈ കാര്യങ്ങൾ നമ്മൾ ഈ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതും നമ്മളൊരു വർക്കിംഗ് മോഡൽ തന്നെയാണ് ഈ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം അതിൻ്റെ ഫ്ലോ സ്വിച്ച് റെഗുലേറ്റ് ചെയ്യാനുള്ള വാൽവ്, അതുപോലെ തന്നെ പ്രഷർ സെൻസറുകൾ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളിവിടെ ഒരു വാട്ടർ പമ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ ഒരു വർക്കിംഗ് മോഡലിൻ്റെ ഇപ്പോൾ ഇവിടെ നമുക്ക് പ്ലംബിങ്ങും വരുന്നുണ്ട്, ഇലക്ട്രിക്കൽ കൺട്രോൾസും വരുന്നുണ്ട്, പി എൽ സിയും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫുൾ മോഡലാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ ഇതും നമുക്ക് സ്റ്റുഡൻസിൻ്റെ പ്രാക്ടിക്കലിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വിവിധ ഹെൽമെറ്റുകളെല്ലാം കാണാൻ പറ്റും. ഇതുപോലെ ഹെൽമെറ്റും ജാക്കറ്റും അങ്ങനത്തെ സേഫ്റ്റിക്കുള്ള പി പി ഇ എക്യുപ്മെന്റ്സുകളെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ Site Training പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ നമ്മളൊരു സൈറ്റിൽ പോകുമ്പോൾ വേണ്ട സേഫ്റ്റി പ്രിക്കോഷൻസുകൾ എന്തൊക്കെയാണ്, പി പി ഇ യൂസ് ചെയ്യേണ്ടത്, അതുപോലെ ലോട്ടോ പെർമിറ്റുകൾ, അതുപോലെ വർക്ക് അറ്റ് ഹൈറ്റ്, സ്കഫോൾഡിങ്, അങ്ങനെയൊക്കെ വേണ്ട സേഫ്റ്റി കാര്യങ്ങൾ സംബന്ധിച്ചിട്ടുള്ള ഒരു ക്ലാസ്സും നിങ്ങൾക്ക് എം ഇ പിയുടെ കൂടെ തന്നെ ലഭിക്കും. അപ്പോൾ ഇങ്ങനെ പ്രാക്ടിക്കൽ ബേസ് ചെയ്തിട്ടുള്ളൊരു അല്ലെങ്കിൽ സൈറ്റ് ട്രെയിനിങ്ങും എല്ലാം ഉൾപ്പെടെയുള്ള ഒരു എം ഇ പി ക്ലാസ്സാണ് നിങ്ങൾക്ക് എം ടി ഡി സിന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, ഇത്ര എക്യുപ്മെന്റ്സുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അത് കൂടാണ്ട് തന്നെ Site Training provide ചെയ്യുന്നുണ്ട്. അതിന്റെ വീഡിയോ നമ്മൾ ഇതിന്റെ അത് ആഡ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയെല്ലാം കാര്യങ്ങൾ നമുക്ക് എം ഇ പി കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കും. ഞങ്ങൾ ഒരു Licensed Contractors ആയതുകൊണ്ടാണ്. ഞങ്ങൾ പതിനഞ്ച് വർഷമായിട്ട് എം ഇ പി ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അല്ലാതെ നമ്മളൊരു ബിസിനസ്സായിട്ട് എം ഇ പി ട്രെയിനിങ് തുടങ്ങിയതല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും എക്യുപ്മെന്റ്സുകളും കാര്യങ്ങളും എല്ലാം പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നതും ഇത്രയും പ്രാക്ടിക്കൽ ബേസ് ചെയ്തിട്ടുള്ള ഒരു ട്രെയിനിങ് തരാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ട്രെയിനിങ് ആണ് നിങ്ങൾ എം ഇ പിയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ, നിങ്ങൾക്ക് mechanical, electrical, B Tech, diploma അല്ലെങ്കിൽ I T I qualification ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡാണ് എം ഇ പി ഫീൽഡ്. അപ്പോൾ അതിന്റെ നമ്മ അതിന്റെ തന്നെ നമുക്ക് മൂന്ന് തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പല ആളുകളും തെറ്റിദ്ധരിക്കുന്നുണ്ട് എം ഇ പി എന്ന് പറഞ്ഞാൽ ഡിസൈൻ മാത്രമേ ഉള്ളൂ. അങ്ങനെയല്ല, ഡിസൈൻ വരുന്നുണ്ട്. ഇതൊക്കെ സൈറ്റ് എക്സിക്യൂഷനിൽ വരുന്ന സാധനങ്ങളാണ് അല്ലേ? അപ്പോൾ ഡിസൈൻ മാത്രമല്ല, ഇതുപോലത്തെ സൈറ്റ് വരുന്നുണ്ട്, പിന്നെ ഇങ്ങനത്തെ മെയിന്റനൻസുകൾ വരുന്നുണ്ട്. അപ്പോൾ ഡിസൈൻ, സൈറ്റ്, മെയിന്റനൻസ്, ഈ മൂന്ന് തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് എം ഇ പി ഫീൽഡിൽ അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ എം ഇ പി സിസ്റ്റത്തിന്റെ മോണിറ്ററിങ്ങിനും കൺട്രോളിങ്ങിനും ഉപയോഗിക്കുന്ന ഇതാണ്, ആ ഒരു സിസ്റ്റമാണ് ബി എം എസ് ഉണ്ട്, ബിൽഡിംഗ് മാനേജ്മെന്റ് സിസ്റ്റം. അപ്പോൾ അതിനുള്ള P L C, V F D, ഈ കാണുന്നതാണ് പി എൽ സി. നമ്മൾ സീമെൻസിന്റെ, ഒമ്രോണിന്റെ, ഡെൽറ്റയുടെ ഒക്കെ പി എൽ സി ആണ് ഉപയോഗിക്കുന്നത്. അതുപോലെ ഇത് വി എഫ് ഡി വരുന്നു, പിന്നെ സീമെൻസിന്റെ എച്ച് എം ഐ വരുന്നു. അപ്പോൾ ഇതെല്ലാം നമുക്ക് അതിന്റെ കൺട്രോളിങ്ങിനും എം പി സിസ്റ്റത്തിന്റെ മോണിറ്ററിങ്ങിനും കൺട്രോളിങ്ങിനും ഉപയോഗിക്കുന്ന ഡിവൈസുകളാണ് ബിൽഡിംഗ് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ വരുന്നത്. അപ്പോൾ അതും നമ്മൾ ഈ എം ഈ എം ഇ പി കോഴ്സിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ബി എം എസ് കോഴ്സും ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു കംപ്ലീറ്റ് പാക്കേജാണ് എം ടി ടി സിയിൽ എം ഇ പി കോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിന്റെ ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അതാണ് എം ഇ പി ഫീൽഡിന്റെ ഒരു സ്പെഷ്യാലിറ്റി. നമുക്ക് ഇന്ത്യയിലാണെങ്കിലും ഗൾഫിലാണെങ്കിലും ആഫ്രിക്കൻ കൺട്രീസിലാണെങ്കിലും യു കെ ആണെങ്കിലും യൂറോപ്യൻ കൺട്രീസിലാണെങ്കിലും എല്ലായിടത്തും ഒരേപോലെ ഓപ്പർച്യൂണിറ്റീസും അവൈലബിൾ ആണ്.